കുറച്ചു പേരൊക്കെ വന്നിട്ട് നമുക്ക് സംസാരിച്ചു തുടങ്ങാം കേട്ടോ. ജദീറ, ജദീറ നമ്മുടെ പ്രോഡക്റ്റ് വാങ്ങുന്ന ജദീറയാണോ? ഞാൻ ഇന്ന് നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ മെയിനായിട്ട് പറയാൻ. ഒന്ന് നിങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമാണ്. ഓക്കെ, യെസ്, എനിക്കറിയാം കേട്ടോ. നമ്മുടെ പ്രോഡക്ട്സ് സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സിനൊക്കെ എനിക്കറിയാം. അക്കൗണ്ട്സിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന പേരുകളില്ലേ, അത് നമുക്കറിയാം. അപ്പോ എത്ര പേരായി? ഓ, 49 പേരായി. അപ്പൊ ഞാൻ പറയാൻ വന്നത് ഹായ് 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 ഹലോ എല്ലാവർക്കും ഹായ്. ഓക്കെ, ഞാൻ ഇവിടുത്തെ ലൈറ്റ് ഇട്ടാൽ എങ്ങനെ ഉണ്ടാവും നോക്കട്ടെ കേട്ടോ. ചിലപ്പോൾ ഇരുട്ടായിരിക്കും, അങ്ങനെയാണ് ഓഫ് ചെയ്യാം. അല്ലല്ലോ, കാണാലോ. ഓക്കെ, അപ്പോ പറയാൻ വന്നത് എല്ലാവർക്കും ഹായ്. ഇങ്ങനെ കണ്ട് പേടിക്കണ്ട, ഞാനൊന്ന് അമ്പലത്തിലൊക്കെ പോയതാണ്. ആർട്ടിഫിഷ്യലാണ്, ആർട്ടിഫിഷ്യൽ ജ്വല്ലറിയാണ്. ശബ്ദം കേൾക്കുന്നില്ലെങ്കിൽ എന്നോട് പറയണം. അങ്ങനെയാണെങ്കിൽ ഞാൻ ബ്ലൂടൂത്ത് റിമൂവ് ചെയ്യാം. ഓക്കെ, പറയാൻ വന്നത് നമ്മുടെ ഫോളോവേഴ്സ് ഇല്ലേ, ഇപ്പൊ നമ്മുടെ വർഷങ്ങളായിട്ട് പ്രോഡക്റ്റ് വാങ്ങിക്കുന്നതും ഇപ്പൊ പുതിയതായിട്ട് വന്ന് ചേർന്നിട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള നമ്മുടെ പ്രോഡക്ട്സ് വാങ്ങിക്കുന്ന ഫോളോവേഴ്സിന് വേണ്ടിയിട്ട് ഞാനൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഞാൻ ഓഫറുകൾ ഇട്ടാലും അതുപോലെ തന്നെ പുതിയ പ്രോഡക്ട്സ് ഇൻട്രൊഡ്യൂസ് ചെയ്താലും എല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. ഇപ്പൊ കുറേ പേര് എന്നോട് മെയിൽ അയച്ചും മെസ്സേജ് അയച്ചും പറഞ്ഞു, പ്രിയ ഞങ്ങൾക്കിപ്പോ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നില്ല, പുതിയ വീഡിയോസ് ഒന്നും വരുന്നത് ഞങ്ങൾ അറിയുന്നില്ല, ഓഫറുകൾ ഇടുന്നത് ഞങ്ങൾ അറിയുന്നില്ല, തീർന്നു കഴിഞ്ഞിട്ടാണ് അറിയുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. മെസ്സേജ് മെയിൽസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് എന്താണ് കാരണം എന്ന് വെച്ചാൽ മാരക റിപ്പോർട്ടടിയാണ്, കൊട്ടേഷനാണ്. നമ്മുടെ പ്രോഡക്ട്സ് അത്യാവശ്യം നല്ല റീച്ചുള്ള പ്രോഡക്ട്സ് ആണ്, നല്ല റിസൾട്ട് ഉള്ള പ്രോഡക്ട്സ് ആണ്. അപ്പൊ മറ്റുള്ള കമ്പനികൾക്ക് അത് സഹിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളെ കൊട്ടേഷൻ കൊടുത്ത് മൂലക്കിരുത്താനുള്ള നടപടിക്രമങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഞാനത് അറിഞ്ഞിട്ടുണ്ട്. അതിന്റെ തുടക്കമാണ് ഇന്നലെ ഒരു ചേച്ചിയെ വിട്ടത്. ഇന്നലെ ഞാനൊരു ഷക്കീലക്കയെ പറ്റി വീഡിയോ ചെയ്തില്ലേ, ആ ഷക്കീലക്കയെ വിട്ടത് അതിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണ്. കാര്യം ഷക്കീലക്ക ഒരു കോയയുടെ പേര് പറഞ്ഞാണ് വന്നത്. അയാൾ മുന്നേ ഇതുപോലെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് നമ്മളെ പറ്റി മോശമായിട്ട്. പിന്നെ അത് മുക്കിക്കളഞ്ഞു, കേസൊക്കെ ആയപ്പോ മുക്കിക്കളഞ്ഞു. അപ്പൊ അയാളുടെ അതേ ചാനലിന്റെ പേരൊക്കെ ഉള്ളൊരു ചേച്ചിയാണ്.
മെസ്സേജ് ആരും ഇടുന്നില്ലേ? അപ്പോ കൊട്ടേഷൻ ആണ്, നമുക്ക് മനസ്സിലായി. മുന്നേയും ഇതുപോലെയായിരുന്നു. നമുക്ക് അത്യാവശ്യം പ്രോഡക്ട്സ് ഒക്കെ നല്ല റീച്ചിൽ വരും, നല്ല രീതിയിൽ ബിസിനസ് നടക്കുന്ന സമയത്ത് ഇതുപോലെ പണി തരും. അപ്പൊ അതുകൊണ്ട് ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിന്തിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം പറയൂ. പ്രോഡക്ട്സ് വാങ്ങിക്കുന്നവരെ മാത്രമേ നമ്മൾ അതിൽ ഉൾപ്പെടുത്തത്തുള്ളൂ കേട്ടോ. പ്രോഡക്ട്സ് വാങ്ങിച്ചിട്ടുള്ള, ഒരു തവണയെങ്കിലും നമ്മുടെ പ്രോഡക്ട്സ് വാങ്ങി യൂസ് ചെയ്തിട്ടുള്ള കസ്റ്റമേഴ്സിനെ. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ബുക്കിംഗ് നമ്പർ ഇല്ലേ, ഇതല്ല, ഇത് ഞാൻ ഷൂട്ട് ചെയ്യുന്നതാണ്. നമ്മുടെ ബുക്കിംഗ് നമ്പറിലോട്ട് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പൊ നമ്മൾ നിങ്ങളെ ആഡ് ചെയ്യാം ഗ്രൂപ്പിൽ. ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലെ പുതിയ പ്രോഡക്ട്സ് വന്നാലും സ്റ്റോക്ക് വന്നാലും, ഇപ്പൊ നമ്മുടെ കുങ്കുമാതി ഓയിൽ സ്റ്റോക്ക് ഇല്ല. ഷിജി നല്ല തീരുമാനം എന്ന് പറയുന്നുണ്ട്. എനിക്ക് തോന്നി. കാര്യം എല്ലാവരും പറയും ഞാൻ അറിഞ്ഞില്ല പ്രിയ, ഓഫർ വന്ന് അറിഞ്ഞില്ല പ്രിയ. പിന്നെ അതുപോലെ ഓണത്തിനിട്ട ഓഫർ ഇപ്പൊ ചോദിക്കും, ക്രിസ്മസിനിട്ട ഓഫർ ഇപ്പൊ ചോദിക്കും, 2 വർഷം മുന്നേ ഉള്ള ഓഫർ ഇപ്പൊ വന്ന് ചോദിക്കും. അപ്പൊ അങ്ങനെ ചോദിക്കേണ്ടി വരുന്നത് നിങ്ങളത് അറിയാത്തത് കൊണ്ടാണ്. പിന്നെ പഴയ വീഡിയോസിന്റെ ഒക്കെ ലിങ്ക് ഷെയർ ചെയ്തിട്ട് ഇത് വേണമെന്ന് പറയും. പണ്ടൊക്കെ 3-4 വർഷം മുന്നേ ഒക്കെ നമ്മൾ ഓഫർ ഇടില്ലേ, അതൊക്കെ അവർക്കത് നോക്കാൻ അറിയാത്തവരായിരിക്കും, ചിലപ്പോൾ ഡേറ്റ് ആൻഡ് ടൈം നോക്കാൻ അറിയാത്തവരായിരിക്കും, ഷോർട്സ് ഒക്കെ ആയിരിക്കും കാണുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ജതീറ പറയുന്നുണ്ട് നല്ല തീരുമാനം. ഞാൻ പ്രോഡക്റ്റ് വാങ്ങിക്കുന്ന നമ്മുടെ ഫോളോവേഴ്സിന് കേട്ടോ, അല്ലാതെ ചൊറിയന്മാരെയല്ല. ചൊറിയന്മാരെ നമ്മൾ എടുക്കില്ല. ചൊറി നമ്മൾ അംഗീകരിച്ചു കൊടുക്കില്ല, ചൊറി നമുക്ക് താല്പര്യവുമില്ല. ചൊറിയുന്നവരൊക്കെ അങ്ങോട്ട് മാറി ഇരുന്ന് ചൊറിയുക. അപ്പൊ നല്ല മാന്യമായിട്ടുള്ള ഒരു ഗ്രൂപ്പ്, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. തല്ലുപിടിയും ബഹളവും ഒന്നും ഇല്ലാത്ത ഒരു നല്ല എന്താ മാന്യമായിട്ട് ബിഹേവ് ചെയ്യാൻ അറിയാവുന്ന. കണ്ടോ, ഞാനും കണ്ടില്ല ഓഫർ. ഇന്ന് ഡയോയിൽ വാട്സാപ്പിൽ ചോദിച്ചിട്ടുണ്ട്, പുഷ്പ മെസ്സേജ് ഇട്ടിരിക്കുന്നു. അനിതാകുമാരി പറയുന്നുണ്ട് അതേ പ്രിയ അറിയാത്തത് കൊണ്ടാണ്. അതേ പലർക്കും ഈ ഇതിന്റെ ഇതിൽ എങ്ങനെയാണ് ഡേറ്റ് ആൻഡ് ടൈം എടുക്കേണ്ടതെന്ന് അറിയില്ല. അതൊരു തെറ്റല്ല, അറിയാത്തത് കൊണ്ടാണ്. പലരും വന്ന് പറയാറുണ്ട് പ്രിയ നമ്മളിത് പഴയ വീഡിയോ ആണെന്ന് പറഞ്ഞ് നമ്മുടെ കൊച്ചു പിള്ളേർ അവർക്ക് സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കുമ്പോഴാണ് അവർ അയ്യോ അബദ്ധം പറ്റി എന്നുള്ള രീതിയിൽ. പക്ഷെ അത് അവരുടെ മിസ്റ്റേക്ക് അല്ലല്ലോ, അറിയാത്തോണ്ടല്ലേ. ഇപ്പൊ എനിക്കും ഇപ്പൊ ഇത്രയും വർഷമായിട്ട് ഞാൻ യൂട്യൂബിലുണ്ട്, എന്നാൽ ഇപ്പോഴും എനിക്കറിയാത്ത ഒരുപാട് സെറ്റിങ്സ് ഉണ്ട് യൂട്യൂബിൽ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ ഞാൻ ഒരുപാട് സെറ്റിങ്സ് ഒന്നും യൂസ് ചെയ്തിട്ട് വീഡിയോ ഒന്നും ചെയ്യുന്ന ആളല്ല. ഞാൻ വീട്ടിൽ എങ്ങനെയാണോ നോർമലി ഞാൻ എങ്ങനെയാണോ വീഡിയോ ചെയ്യുമ്പോഴും എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ലൈവിലും എങ്ങനെയാണോ അതുപോലെ എല്ലാം സെയിം ആണ്. അല്ലാതെ ആർട്ടിഫിഷ്യലായിട്ട് സംസാരിച്ചിട്ട് അങ്ങനെ വശമില്ല. ഇങ്ങനെ തന്നെയാണ് വീഡിയോയിലും ബിഹേവ് ചെയ്യുന്നത്. ഇങ്ങനെ തന്നെയാണ് ജനറലി ഞാൻ ഇങ്ങനെ തന്നെയാണ്. പിന്നെ പ്രതികരിക്കുന്ന ഒരാളാണ്. എന്തിനോടും ഞാൻ പ്രതികരിക്കും. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. മിണ്ടാതെ വാ പൊത്തിയിരിക്കുന്നവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവത്തില്ല, അവരാരും അറിയത്തുമില്ല. കാര്യം ഒരു മിണ്ടാതെ ഒരു വഴിയിൽ ഒതുങ്ങി അങ്ങനെ ആരെന്ത് ചെയ്താലും എനിക്ക് കുഴപ്പമില്ല, എന്നെ ചീത്ത വിളിച്ചാലും എനിക്ക് കുഴപ്പമില്ല, ഒരു ആത്മാഭിമാനമില്ലാത്ത ആളുകൾ എന്ന് ഞാൻ പറയും. പക്ഷെ എന്നെ ചീത്ത വിളിച്ചാൽ ഞാൻ തിരിച്ചു പറയും. എന്റെ അപ്പനെ വിളിച്ചാൽ ഞാൻ തിരിച്ചു വിളിക്കും, അമ്മയ്ക്ക് വിളിച്ചാൽ തിരിച്ചു വിളിക്കും. കാര്യം ഒരു കാര്യവുമില്ലാതെ അപ്പനും അമ്മയ്ക്കും വിളിക്കേണ്ട ആവശ്യമില്ല. എന്റെ അപ്പൻ ജീവിച്ചിരിപ്പില്ല. അപ്പൊ അതുകൊണ്ട് ഒട്ടും ഞാൻ സമ്മതിച്ചു തരത്തില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ വിളിക്കണമെന്ന് തോന്നുന്നവരോടാണ് പറയുന്നത്. അതൊക്കെ നിങ്ങൾ സ്വയം കണ്ണാടിയിൽ നോക്കി വിളിച്ചോളുക, എന്നെ വിട്ടേക്കുക. എന്നെ സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന എന്റെ നല്ലവരായിട്ടുള്ള ഫോളോവേഴ്സ് ഉണ്ട്. ഞാൻ എപ്പോഴും പറയും എനിക്ക് എന്റെ ഫോളോവേഴ്സ് മതി എന്നുള്ളത്. പുറത്തുനിന്നുള്ളവർ തൽക്കാലം എനിക്ക് ആവശ്യമില്ല. ഓക്കെ, അത് നിങ്ങൾക്ക് അഹങ്കാരമായിട്ടാണ് തോന്നുന്നത്. എനിക്ക് അതിലൊന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം ഞാൻ എന്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. എനിക്ക് ശല്യങ്ങൾ തീരെ താല്പര്യമില്ല. ജ്യോതിലക്ഷ്മി പറയുന്നുണ്ട് ഗുഡ് എന്ന് പറയുന്നുണ്ട്. ഷെരീഫ എനിക്ക് നീലാംബരി കരിഞ്ചീരകം ആയുർവേദ വേണമെന്നോ? അതെന്താ നീലാംബരി കരിഞ്ചീരക ആയുർവേദ എന്താ ഉദ്ദേശിച്ച മനസ്സിലായില്ല കേട്ടോ. റംല ഹൈദർ മനസ്സിലായില്ല. ഒരുപാട് ചാനലുള്ളവർ ഇതിനകത്ത് മെസ്സേജ് ഇടുന്നുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് യൂട്യൂബേഴ്സ് കുറവാണ്, എനിക്കറിയില്ല. അപ്പൊ ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. കാര്യം അപ്പൊ അങ്ങനെയാവുമ്പോ നമുക്ക് ഇപ്പോ മറ്റേ എന്താ പറയാ, ബാനേഴ്സ് ആണെങ്കിലും ഫോട്ടോസ് ആണെങ്കിലും ഒക്കെ ഓഫറിന്റെ ഡീറ്റെയിൽസ് നമുക്ക് ഗ്രൂപ്പിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത്ര ദിവസം വരെ ഉണ്ട് എന്നുള്ളത്. വീഡിയോ ചിലപ്പോ സജഷൻ വരണമെന്നില്ല. മാരക റിപ്പോർട്ട് അടി കൊണ്ടാണ് സജഷൻ വരാത്ത കാര്യം. ശത്രുക്കൾ കുത്തിയിരുന്ന് പണി ചെയ്യുന്നുണ്ട്. കൊട്ടേഷൻ കിട്ടിയതല്ലേ, പണിയെടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് മെയിനായിട്ട് നമ്മുടെ സ്ഥാപനം പൂട്ടിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇത്രയും വർഷമായിട്ടുള്ളൊരു സ്ഥാപനമാണ്, 5-6 വർഷമായിട്ടുള്ളൊരു സ്ഥാപനമാണ്. 2020 മുതലുള്ളതാണ്, 2025. നമ്മൾക്ക് ശരിയെന്ന് തോന്നുന്നത്, എനിക്ക് ശരിയെന്ന് തോന്നിയതാണ് ഇത്രയും കാലം ചെയ്തിട്ടുള്ളത്. അതിനകത്ത് എനിക്ക് റിഗ്രറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല ഒരിക്കൽ പോലും. പക്ഷേ ഞാൻ നമ്മളെ ഇങ്ങോട്ട് തെറി വിളിക്കുമ്പോൾ അങ്ങോട്ട് തെറി വിളിച്ചവരുടെ കൂട്ടത്തിൽ അറിയാതെ കുറേ പേര് പെട്ടുപോയിട്ടുണ്ടായിരുന്നു. അതായത് നല്ലവരായിട്ടുള്ള കുറച്ച് ആളുകൾ നമ്മളെ സംശയ കണ്ണോടും കൂടെ കാണുന്നത് കൊണ്ട് അങ്ങനെ കുറച്ച് പേര് പെട്ടു പോയിട്ടുണ്ടായിരുന്നു, തെറ്റ് ചെയ്യാത്തവര്. അവരോടാണ് നമ്മൾ അന്ന് സോറി പറഞ്ഞത്. അല്ലാതെ നമ്മളെ ഇങ്ങോട്ട് അപ്പനും മുത്തിക്കും വിളിച്ച് തെറി പറഞ്ഞവരോടല്ല. അത് പറയത്തുമില്ല, ഉദ്ദേശിക്കുന്നുമില്ല പറയാനായിട്ട്. ഇപ്പോഴും നിലവിൽ 5-6 പേർക്കെതിരെ കേസുകളുണ്ട്, ഞാൻ കൊടുത്തിട്ടുണ്ട്. കാര്യം രാത്രിയിൽ വന്നിട്ട് അശ്ലീല മെസ്സേജ് എഴുതി വെക്കുക. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, കമ്പി കഥകൾ പറയാനുള്ളതല്ല എന്റെ വാട്സപ്പ് നമ്പർ. അതിന് നിങ്ങൾ വേറെ സൈറ്റുകൾ അന്വേഷിക്കുക. ഒരുപാട് സൈറ്റുകളുണ്ടല്ലോ, ഒരുപാട് സൈറ്റുകളുണ്ട്, അങ്ങനത്തെ ചാനലുകളുണ്ട്. അപ്പൊ അതൊക്കെ വായിക്കുകയോ കാണുകയോ ഒക്കെ ചെയ്യുക. നെറ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ കാണാം. പ്രിയയുടെ നമ്പർ അതിന് യൂസ് ചെയ്യണ്ട. ഓക്കെ, എന്താ മനസ്സിലായില്ല. എണ്ണ വേണമെന്നാണോ റംല? അതിന് ദേ ബുക്കിംഗ് നമ്പർ നമ്മുടെ എല്ലാ വീഡിയോയിലും വാട്സാപ്പ് നമ്പർ വെച്ചിട്ടുണ്ട്. അതിനകത്ത് നിങ്ങളുടെ സ്ഥലവും ജില്ലയും എഴുതിയിട്ടിട്ടുണ്ടെങ്കിൽ, പ്രോഡക്റ്റിന്റെ പേരും എഴുതിയിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രൈസ് ഡീറ്റെയിൽസ് കിട്ടും കേട്ടോ. ബുക്കിങ്ങിന് മാത്രമാണ് ആ നമ്പർ. അജിൻ ജോൺ ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ പേരുകൾ അപ്പൊ ഞാൻ ലിങ്ക് വഴി കയറ്റുന്നില്ല, കാരണം ലിങ്ക് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ വാരി വലിച്ചു കയറും. അപ്പൊ അത് നമുക്ക് ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ശല്യം എനിക്ക് ബുദ്ധിമുട്ടാണ്. കാര്യം ഞാൻ പ്രതികരിക്കുന്ന ഒരാളായതുകൊണ്ട് ഞാനിപ്പോ ആരേലും വന്ന് ചൊറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തിരിച്ച് പറയും. എന്റെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. അത് അഹങ്കാരത്തിന്റെ അല്ല, ഞാൻ ഇങ്ങനെയാണ്. ഞാൻ പണ്ട് തൊട്ടേ ഇങ്ങനെയാണ്. നിങ്ങൾക്കറിയാം, ഈ എന്റെ ഈ ക്യാരക്ടർ കൊണ്ട് എനിക്ക് ഒരുപാട് ഇഷ്യൂസ് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. കാര്യം ഓൺ the സ്പോട്ടിൽ ഞാൻ റെസ്പോണ്ട് ചെയ്യും. ഇപ്പം നടു റോഡിൽ നമ്മൾ ഇപ്പൊ കഴിഞ്ഞ ദിവസം റെയിൽവേ സ്റ്റേഷനിൽ വെച്ചുണ്ടായ ഒരു ഇഷ്യൂ ഞാൻ പറയാം. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ പോയതായിരുന്നു. പോയ സമയത്ത് ഇതുപോലെ ഒരു കൊച്ചിനെ അതിന്റെ അപ്പം പിടിച്ചു വലിച്ചുകൊണ്ട് പോകണു. കൊച്ചു എന്ത് ചെയ്താ കൊച്ചു അപ്പന്റെ കൂടെ പോവില്ല. ഓക്കെ, അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് അതിൽ ഇടപെടേണ്ട ഒരു ആവശ്യമില്ല. പക്ഷെ ഞാൻ കയറി അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ എന്താണെന്ന് വെച്ചാൽ കൊച്ച് ഇവിടെ പഠിക്കാനായിട്ട് വന്ന, അല്ല പാർട്ട് ടൈം ഇവിടെ ജോലി ചെയ്യാണ്. പഠിച്ചു കഴിഞ്ഞ കൊച്ചാണ്, 10-25 വയസ്സുണ്ട്, ഇവിടെ ജോലി ചെയ്യാണ്. പക്ഷെ കൊച്ചിന്റെ കൂട്ടുകെട്ട് മോശമായതുകൊണ്ട് അപ്പനും അമ്മയും ട്രിവാൻഡ്രത്തുനിന്ന് വന്നിട്ട് കൊച്ചിനെ ജോലി സ്ഥലത്തുനിന്ന് നിർബന്ധമായി പിടിച്ചുകൊണ്ട് പോവുകയാണ്. പക്ഷെ കൊച്ചപ്പന്റെ അമ്മയുടെയും കൂടെ പോവില്ല. ആൾ കൂടി വഴക്കായി ബഹളമായി. ഞാൻ കയറി സംസാരിച്ചു. കൊച്ചെന്ത് ചെയ്താലും അപ്പന്റെ അമ്മയുടെയും കൂടെ പോകത്തില്ല. അപ്പനും അമ്മയ്ക്കും അപ്പൻ കൊഞ്ചിച്ച് വളർത്തിയ കൊച്ചാണ്, അപ്പന്റെ ഓമന മകളാണ്. 3 പെൺകൊച്ചുങ്ങളാണ് അവർക്ക്. അതിൽ മൂന്നാമത്തെ കൊച്ചാണിത്. രണ്ടുപേരെ കെട്ടിച്ചു വിട്ടു, സെറ്റിലായിട്ടിരിക്കുകയാണ് അവർ. അപ്പൊ അപ്പൻ ചെയ്ത ഒരു അബദ്ധം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പന്റെ സ്വത്ത് വകകളെല്ലാം തന്നെ വീതിച്ചു. വീതിച്ചിട്ട് ഈ കൊച്ചിന്റെ പേരിൽ എഴുതിച്ചു. അങ്ങനെ ഒരു അബദ്ധം അപ്പൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ കൊച്ചിന് ഇത് അറിയാം, ഈ കൊച്ചിന്റെ പേരിൽ സ്വത്തുണ്ട് ആസ്തിയുണ്ട് എന്നുള്ളത് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ കൊച്ച് റിബലായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് അതിൽ കയറി ഇടപെടേണ്ട ഒരാവശ്യമില്ല. പക്ഷെ ഞാൻ കയറി ഇടപെട്ടു. ഒരാവശ്യമില്ല സത്യം പറഞ്ഞാൽ അതൊരു വള്ളിയാണ്, നമുക്ക് കാണുമ്പോൾ നമ്മൾ ഇടപെട്ട് പോകുന്നതാണ്. ഞാൻ അപ്പനോട് പറഞ്ഞു, അപ്പ നിങ്ങൾ ആ പോലീസ് സ്റ്റേഷനിൽ പോയാലും ആ കൊച്ചു പറയുന്നിടത്ത് പോലീസുകാർ നിൽക്കത്തുള്ളൂ. കാരണം അഡൾട്ടാണ്, 25 വയസ്സുണ്ട് പുള്ളി. പക്ഷെ ഭയങ്കരമായിട്ട് കരഞ്ഞു കേട്ടോ. ഒരപ്പനില്ലാത്തത് കൊണ്ട് എനിക്കതിന്റെ വിഷമം മനസ്സിലാവും. ഞാൻ പറഞ്ഞു തിരിച്ചു വരുന്നൊരു സമയമുണ്ട്, അതുവരെ വെയിറ്റ് ചെയ്യൂന്ന് പറഞ്ഞു. അതൊന്ന് ഇങ്ങനെ ഇപ്പൊ റോഡിൽ വെച്ചിട്ട് ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ കയറി ഇടപെടും, വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ പോയി അന്വേഷിക്കും. ഇങ്ങനെ ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
പക്ഷെ ഞാൻ കുറേ കാലം ഞാൻ ശ്രമിച്ചു കേട്ടോ എന്റെ ക്യാരക്ടർ ഒന്ന് ചേഞ്ച് ചെയ്യാനായിട്ട്. പക്ഷെ എനിക്കത് പറ്റത്തില്ല, കാര്യം ഞാൻ ഇങ്ങനെയാണ്. അപ്പൊ ഞാൻ ഓർത്ത് ഞാൻ എന്റെ ഐഡന്റിറ്റി ചേഞ്ച് ചെയ്തിട്ട് എനിക്ക് എന്താ കിട്ടുന്നത്? വരുന്ന കാര്യങ്ങൾ ഫേസ് ചെയ്യുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ നമുക്കെതിരെ കൊട്ടേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടുള്ള പ്രൂഫ് കിട്ടിയിട്ടുണ്ട്. ഏത് ഭാഗത്തു നിന്നാന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. സൈബർ കൊട്ടേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. മുമ്പത്തെ പോലെ തന്നെ സൈബർ ബുള്ളിങ്ങിന് വേണ്ടിയിട്ടാണ്. ഞാൻ ഓയിൽ മേടിക്കാൻ നോക്കിയിട്ട് ഗൂഗിൾ പേ ചെയ്യാൻ QR ആക്കിയപ്പോൾ കിട്ടിയിട്ടില്ല. മീര എനിക്ക് മെയിൽ അയക്കൂ, ഞാൻ തരാം. ഓക്കെ, അവര് കമ്മീഷൻ ബേസിൽ വർക്ക് ചെയ്യുന്ന കുട്ടികളാണ്. അപ്പോൾ അവര് ഒരുപാട് സമയം വെയിറ്റ് ചെയ്യില്ല. കാര്യം അവർക്ക് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്ത് 10 ഓർഡർ എടുക്കാനുള്ള സമയമാണ് പോകുന്നത്. ഒരു ഓർഡർ എടുത്താൽ ഒരു കമ്മീഷൻ, അടുത്ത ഓർഡർ എടുക്കുമ്പോൾ അടുത്ത കമ്മീഷൻ, അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് മെയിൽ അയച്ചു കേട്ടോ, ഞാൻ തരാം. മീര എനിക്ക് മെയിൽ അയക്കുന്ന ആളാണ്. എന്റെ പണ്ട് തൊട്ടേ ഉള്ള എന്റെ സബ്സ്ക്രൈബറാണ്, എന്റെ വെൽവിഷറാണ്, എപ്പോഴും എനിക്ക് മെസ്സേജ് അയക്കുന്ന ആളാണ്. ഞാൻ സൈബർ ബുള്ളിങ് നേരിട്ട് ഇരിക്കുന്ന സമയത്ത് പോലും എനിക്ക് നല്ല നല്ല മെസ്സേജുകൾ അയച്ചിട്ട് ആശ്വസിപ്പിച്ചിട്ടുള്ള ഒരാളാണ്. എനിക്കറിയാം, അത്രയും കെയർ ചെയ്യുന്ന ഒരാളാണ് Meera Krishnakumar. Okay, I think Meera is in Kochi, അങ്ങനെയാണെന്ന് വിചാരിക്കുന്നു ഞാൻ. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഒരു കാര്യം, കുറേ മെയിൽസ് വരാറുള്ളതാണ്. പിന്നെ ചില സമയത്ത് എനിക്ക് നോക്കാൻ സമയം കിട്ടാറില്ല. പിന്നെ എനിക്ക് മൈഗ്രെയിൻ ഇഷ്യൂസ് ഉണ്ട്, PCOD ഉണ്ട്. അപ്പൊ ഇടയ്ക്ക് അതിന്റെ ട്രീറ്റ്മെന്റിലായിരിക്കും. അപ്പൊ മീര ഒരു കാര്യം ചെയ്യും, ഇന്നൊരു മെയിൽ അയച്ചിട്ടുള്ളൂ. ഞാൻ നാളെ നോക്കിയിട്ട്, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ കേട്ടോ, സാറ്റർഡേ ഓർ സൺഡേ നോക്കിയിട്ട് ഞാൻ റിപ്ലൈ അടിച്ചു തരാം. മീര എനിക്ക് അയച്ചോ. ഓക്കെ, പുതിയതായിട്ടൊരു മെയിൽ അയച്ചോളൂ. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ കാര്യമാണ്. അപ്പൊ അതിൽ പ്രോഡക്ട്സ് വാങ്ങിച്ചവര് കേട്ടോ, പ്രോഡക്ട്സ് ഇതുവരെ ഒരു പ്രോഡക്റ്റെങ്കിലും വാങ്ങിയിട്ടുള്ള നല്ലവരായിട്ടുള്ള ജെനുവിൻ ആയിട്ടുള്ള നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ആ ഗ്രൂപ്പിൽ കയറാൻ താല്പര്യമുള്ളവര് എനിക്ക് കണ്ടോ, മീര കൊച്ചിയിലാണ്. എനിക്കറിയാം, എനിക്ക് നല്ല ഓർമ്മയാണ്, എന്റെ കുഞ്ഞിലേ ഉള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോഴും ഓർത്തിരിക്കുന്നുണ്ട്. എന്നെ ഹരാസ് ചെയ്തവരെ, എന്നെ സ്നേഹിച്ചവരെ, എന്നെ ഇഷ്ടപ്പെട്ടവരെ, എന്നെ വെറുത്തവരെ. ഓക്കെ ചേച്ചി, ഞാൻ ക്രീം വാങ്ങാൻ ഗൂഗിൾ പേ ചെയ്യാൻ പറ്റിയില്ല ചേച്ചി, മെയിൽ ചെയ്യാൻ എനിക്ക് അറിയില്ല, വേറെ എന്തെങ്കിലും? ഗൂഗിൾ പേ തന്നെയാണ് ചെയ്യേണ്ടത്. ഗൂഗിൾ പേ അല്ലെ UPI, UPI എന്ത് UPI ചെയ്യാം. സ്കാനർ തരും, എന്ത് UPI ചെയ്യാം. ആ കാര്യം കൂടെ ഞാൻ ഇതിന്റെ ഒപ്പം പറഞ്ഞു പോട്ടെ കേട്ടോ. സ്കാനർ തന്നാലും നമ്പർ തന്നാലും നിങ്ങൾ റെസിപ്റ്റ് ആണ് അയക്കേണ്ടത്. കുറേ പേര് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കും. പെയ്ഡ് എന്നുള്ള സാധനമില്ലേ, അതിപ്പോ ഇല്ല കേട്ടോ. ഒരുപാട് ഫോണുകളിൽ അത് ബ്ലോക്ക് ആയിട്ടുണ്ട്. ആൻഡ്രോയിഡ് ഫോൺസിലെല്ലാം തന്നെ അത് ബ്ലോക്ക് ആയിട്ടുണ്ട്, ഐഫോൺസിലെല്ലാം ബ്ലോക്ക് ആയിട്ടുണ്ട്. പക്ഷെ പഴയ ഫോൺസ് യൂസ് ചെയ്യുന്ന കുറേ പേരുണ്ട് ഇപ്പോഴും. അവർക്കതിപ്പോഴും കിട്ടും സ്ക്രീൻഷോട്ട്. അവരതുകൊണ്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കും. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് പെയ്ഡ് എന്ന് മാത്രമേ കാണിക്കത്തുള്ളൂ. ആരാണ് അയച്ചതെന്നോ എന്താണെന്നോ ഡേറ്റ് ആൻഡ് ടൈമോ ട്രാൻസാക്ഷൻ നമ്പറോ ഒന്നും കാണത്തില്ല. അത് പെയ്ഡ് മാത്രം വെച്ചിട്ട് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ഉള്ള റെസിപ്റ്റ് തന്നെ അയക്കണം. അത് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ മെൻഷൻ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് സ്കാനർ തരുമ്പോൾ അല്ലെങ്കിൽ നമ്പർ തരുമ്പോൾ അതിനകത്ത് എഴുതി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇപ്പൊ ഇങ്ങനെ കുറച്ച് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് നമ്മൾ ഒന്ന് രണ്ട് കംപ്ലൈന്റ്സ് ഒക്കെ കൊടുത്തപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമുക്കൊരു ക്ലോസ് വെക്കാൻ പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, മാഡം നിങ്ങൾ ഇങ്ങനൊരു ക്ലോസ് വെക്കൂ, റെസിപ്റ്റ് മാത്രമേ എടുക്കത്തുള്ളൂ, റെസിപ്റ്റ് അയക്കാൻ അറിയാത്തവർ ചെയ്യേണ്ടതില്ല എന്നൊരു ക്ലോസ് വെക്കാൻ പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് ഇഷ്യൂസ് കുറവായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ ആ ക്ലോസ് നമ്മുടെ പേയ്മെന്റ് ചെയ്യാനുള്ള ഡീറ്റെയിൽസിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ക്ലോസ് കൂടെ നോക്കിയിട്ട് വേണം പേയ്മെന്റ് ചെയ്യാൻ. അപ്പൊ അതിനകത്ത് എഴുതിയിരിക്കുന്നത് UPI transaction receipt തന്നെ അയക്കണം, അറിയാത്തവർ ചെയ്യേണ്ടതില്ല, റെസിപ്റ്റ് ഇല്ലാതെ ചെക്ക് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ അങ്ങനെ കുറെ പേര് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. ഈ പെയ്ഡ് വെച്ച് ചെക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ ഇതല്ലേ വന്നത്, വന്നതിന്റെ പ്രൂഫ് അല്ലേ, ഇത് എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ് ഈ പെയ്ഡ് എന്നുള്ളത് കേട്ടോ. ആർക്കും ഒരു ഫോൺ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്നു എന്നല്ല ഞാൻ പറയുന്നത്, ചെയ്യാൻ ചാൻസസ് are there, ചെയ്യാൻ സാധ്യതയുള്ള ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ പെയ്ഡ് എന്നുള്ളത്. പക്ഷെ ട്രാൻസാക്ഷൻ നമ്പർ എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു ട്രാൻസാക്ഷൻ നമ്പറിൽ ഒരു ട്രാൻസാക്ഷനെ നടക്കത്തുള്ളൂ. ഓക്കെ, ഷാഹി ബഷീർ ഹായ് പ്രിയ. പുഷ്പ ചേച്ചി, ഞാൻ ഇന്നാണ് ഡയോയിൽ വാട്സാപ്പിൽ അയച്ച് ഓഫർ അവസാനിച്ച്. ഓഫർ രാത്രി 12 മണി വരെയുണ്ട്, ടെൻഷൻ വേണ്ട. രാത്രി ഇപ്പോഴും ബുക്കിങ്ങിന് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ഇന്ന് ഞാൻ ഫോണൊന്നും കൊണ്ടുവന്നിട്ടില്ല, ഞാനല്ല ചെയ്യുന്നത്. ഇന്നലെ ഞാൻ ആ ഇഷ്യൂ ഉള്ളത് കൊണ്ടും പിന്നെ സ്റ്റാഫ് ഇല്ലാത്തത് കൊണ്ടുമാണ് ഫോൺ എടുത്തുകൊണ്ട് വന്നത്. ഇന്നിപ്പോൾ ഞാൻ ഫോണൊന്നും എടുത്തിട്ടില്ല. ഇന്നിപ്പം നമ്മുടെ പിള്ളേർ എനിക്ക് 2-3 സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ടുണ്ട്. അത് ഈ ഫോണിൽ തന്നെ ആയതുകൊണ്ട് എനിക്ക് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ആഡ് ചെയ്ത് കാണിക്കാൻ എനിക്ക് അറിയില്ല. അങ്ങനെ അറ്റാച്ച് ചെയ്യുന്ന ഒരു ഓപ്ഷൻ ഉണ്ട് ഇതിനകത്ത്. പക്ഷെ അത് ഒന്നും എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് അറിയത്തില്ല. എനിക്ക് അത്യാവശ്യം സ്ട്രൈക്ക് കൊടുക്കാനും പിന്നെ അതുപോലെ വീഡിയോ ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങളെ അറിയത്തുള്ളൂ. ഞാൻ ഒരുപാട് ഇതിൽ മുഴുകിയിരിക്കുന്ന ഒരാളൊന്നുമല്ല. പിന്നെ അത്യാവശ്യം തെറ്റില്ലാത്തൊരു റവന്യൂ എനിക്ക് വരുന്നുണ്ട്, വർഷങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്. എനിക്ക് 2019 മുതൽ മറ്റോ സാലറി കിട്ടി തുടങ്ങിയിട്ടുണ്ട് യൂട്യൂബിൻ്റെ. ഇപ്പോഴും അത് കിട്ടുന്നുണ്ട്, മുടങ്ങാതെ എല്ലാ മാസവും ദൈവം സഹായിച്ച് കിട്ടുന്നുണ്ട്. കാരണം നമ്മുടെ വീഡിയോസ്, പഴയ വീഡിയോസൊക്കെ ഇപ്പോഴും കിടക്കുന്നുണ്ട്. ഒരുപാട് എണ്ണകളുടെ വീഡിയോസ്, ഒരുപാട് ബ്യൂട്ടി ടിപ്സൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അങ്ങനെ അപ്പൊ അതാണ്. അപ്പൊ ഗ്രൂപ്പിന്റെ കാര്യം പറയാനാണ് മെയിനായിട്ട് ഞാൻ വന്നത്. പിന്നെ ഇന്നലെ നമ്മൾ വീഡിയോയിൽ കാണിച്ച ചേച്ചി ഒരു വെറുതെ വന്ന് മെസ്സേജ് ഇട്ടിട്ട് ചീത്ത പറഞ്ഞില്ലേ, ഒറ്റ ആവശ്യമില്ലാതെ ഒരു കമന്റ് പോലും നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ടില്ല. ആ ചേച്ചി ഇന്ന് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെ സ്ക്രീൻഷോട്ട് പിന്നെ കൊച്ചുങ്ങളെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ചേച്ചി സംഭവം ഒന്നും അറിഞ്ഞിട്ടില്ല. ചേച്ചി ഇപ്പോഴും ചൊറിയാ, ഇപ്പോഴും ചേച്ചി ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. അവിടെ ഇരുന്ന് ചൊറിയട്ടെ. ഒരുപാട് ചൊറിയുള്ളവരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ചികിത്സിച്ച് തന്നെ മാറണം. ഒന്നത്. രണ്ടാമത്, കൊട്ടേഷൻ ഏറ്റെടുത്തവരോട് പറയാനുള്ളത്, എന്നെ വിട്ടുപിടിക്കുക കേട്ടോ. നിങ്ങൾക്ക് പ്രോഡക്ട്സ് വിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല പ്രോഡക്ട്സ് ഉണ്ടാക്കി വിൽക്കുക. ഓക്കെ. അപ്പൊ നിങ്ങൾക്ക്, അതായത് കെമിക്കൽസ് ഒന്നും ചേരാത്ത നല്ല പ്രോഡക്ട്സ് ഉണ്ടാക്കി വിറ്റ് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രോഡക്റ്റ് ആളുകൾ വാങ്ങിക്കും. അല്ലാതെ പ്രിയയുടെ പ്രോഡക്റ്റ് സ്റ്റോപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ പ്രോഡക്റ്റ് വാങ്ങിച്ച് ഉപയോഗിക്കുന്നു തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പൊ അതുകൊണ്ട് ഡ്യൂക്കിന്റെ ശബ്ദം. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ, നിങ്ങൾ ഇപ്പോഴും ഞാൻ പറയുന്നു, താല്പര്യമുള്ളവർ മാത്രം വാങ്ങിച്ചാൽ മതി എൻ്റെ പ്രോഡക്റ്റ്. അത് ഒരാൾ വാങ്ങിച്ചാലും 10 പേര് വാങ്ങിച്ചാലും ഒന്നും എനിക്ക് ഒരു പ്രശ്നവുമില്ല, ഒരു ടെൻഷനുമില്ല. കാര്യം എൻ്റെ പ്രോഡക്ട്സ് ആരൊക്കെ വാങ്ങുന്നു, ആരൊക്കെ യൂസ് ചെയ്യുന്നു എന്ന് നല്ല ബോധ്യമുള്ള, എന്നെക്കുറിച്ച് നല്ല ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. എൻ്റെ പ്രോഡക്ട്സിനെ കുറിച്ചും എന്നെക്കുറിച്ചും നല്ല ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. എൻ്റെ പ്രോഡക്ട്സ് വാങ്ങിക്കുന്ന സ്ഥിരം കസ്റ്റമേഴ്സിനെ നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ. 4-5 വർഷമായിട്ട് സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന അത്യാവശ്യം തെറ്റില്ലാത്ത കസ്റ്റമേഴ്സ് എനിക്കുണ്ട്. അതിൻ്റെ കൂടെ ഈ ഫോളോവേഴ്സ് ഒരുപാട് പേരുണ്ട്. 5 ലക്ഷം ഫോളോവേഴ്സിൽ, 5.25 ലക്ഷം ഫോളോവേഴ്സിൽ അത്ര പേരൊന്നും പ്രോഡക്റ്റ് വാങ്ങിക്കത്തില്ലെങ്കിലും അതിൻ്റെ പകുതി പേരെങ്കിലും വാങ്ങിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുക. ഉള്ളവരെ നല്ല സമാധാനമായിട്ട് ഹാൻഡിൽ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. അത്യാർത്തി എനിക്കില്ല. അതുകൊണ്ട് ഇനിയും കൂടുതൽ കൂടുതൽ കാശ് വരട്ടെ എന്ന് വിചാരിക്കുന്ന ഒരാളല്ല ഞാൻ. അതുപോലെ തന്നെ ഒരുപാട് പ്രോഫിറ്റ് ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്ന ഒരാളുമല്ല ഞാൻ. ഞാൻ മണിമാളികയിലോ മണിമന്ദിരത്തിലോ ഒന്നുമല്ല താമസിക്കുന്നത്. നിങ്ങൾ എൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു സാധാരണക്കാരനെ പോലെ തന്നെ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. നല്ല ജോലി ഉണ്ടായിരുന്ന ഒരാളാണ്. ഇപ്പം ഞാൻ ചെയ്യുന്നില്ല. ലാസ്റ്റ് 2 ഇയേഴ്സ് ബാക്ക് വരെ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. ഇപ്പം ഞാൻ ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ ചുമ്മാ ഇരിക്കുകയാണ്. ചുമ്മാ ഇരിക്കുക മീൻസ് എൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. കാര്യം 40+ലെത്തി, ഇനി എനിക്ക് റെസ്റ്റാണ്. കാര്യം ആയ കാലത്തൊക്കെ നന്നായിട്ട് ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ്, ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഇനി എൻ്റെ ബിസിനസ്സും കാര്യങ്ങളും നോക്കിയിട്ട് എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ 2-3 ഔട്ട്ലെറ്റുകളുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങൾ എന്നെ തളർത്താൻ നോക്കിയാൽ ഞാൻ തളരുന്ന ഒരാളല്ല. അപ്പം അതുകൊണ്ട് പക്ഷെ പകച്ചു പോയിട്ടുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. നമ്മുടെ പെട്ടെന്നൊരു സൈബർ ബുള്ളിങ് വന്ന സമയത്ത് ഇതെന്താ ഇങ്ങനെയെന്ന് പകച്ചു പോയിട്ടുണ്ട്. കാര്യം നമ്മളെ തെറി വിളിച്ചിട്ട് നമ്മൾ മറുപടി പറയുമ്പോൾ ആ മറുപടി മാത്രം പൊക്കി പിടിച്ചോണ്ട് വന്നിട്ട് കുറെ അവന്മാര് കുത്തിയിരുന്ന് വീഡിയോ ചെയ്യുക. അരിയാണ് മെയിൻ, മനസ്സിലായില്ലേ? അന്നമാണ് മെയിൻ, അരിയാണ് മെയിൻ. അരിക്ക് വേണ്ടി എന്തും ചെയ്യുന്ന കുറെ എണ്ണമുണ്ട്.
യൂട്യൂബിൽ നിന്ന് റവന്യൂ കിട്ടും എന്നുള്ളത് കൊണ്ട് മാത്രം വീഡിയോ ചെയ്യുന്ന കുറേ എണ്ണമുണ്ട്. യൂട്യൂബിൽ നിന്ന് റവന്യൂ സ്റ്റോപ്പ് ചെയ്താലും വീഡിയോ ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഞാനുണ്ടാവും. ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ട്, അത് 2019-ലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇപ്പോഴും ഞാനത് പറയുന്നു. യൂട്യൂബ് റവന്യൂ സ്റ്റോപ്പ് ചെയ്താൽ പോലും വീഡിയോ ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഞാനുണ്ടാവും. കാര്യം എനിക്ക് വീഡിയോസ് ചെയ്യുന്നതും ഇങ്ങനെ വന്നിരുന്ന് പ്രസന്റ് ചെയ്യുന്നതും നിങ്ങളോടൊക്കെ സംസാരിക്കുന്നതും വലിയ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനത് തുടർന്നുകൊണ്ടേയിരിക്കും. റവന്യൂ ബേസ് ചെയ്തിട്ടല്ല, റവന്യൂ ഇല്ലാത്ത കാലത്തും ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ചേച്ചി ഞാൻ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ വേണ്ടി മെസ്സേജ് അയച്ചിരുന്നു, ബട്ട് സീൻ ചെയ്തില്ല. എനിക്ക് ഗ്ലൂട്ട പെട്ടെന്ന് സീൻ ആവില്ല കേട്ടോ. കാര്യം ആ നമ്പറിൽ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്ന, ലക്ഷക്കണക്കിന് പേര് മെസ്സേജ് അയക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഫോൺ എപ്പോഴും ഹാങ് ആവും. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, എൻക്വയറിക്കാരുടെ മെസ്സേജുകൾ ക്ലിയർ ചെയ്ത് വിടുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ മെസ്സേജിന് റിപ്ലൈ കിട്ടും. ഇപ്പൊ ഇന്ന് ഓഫർ തീരുന്നത് കൊണ്ട് ഒരുപാട് തിരക്കാണ് അതിനകത്ത്, ഇടിയാണ് അതിനകത്ത്, ഇടയ്ക്കിടയ്ക്ക് ഫോൺ ഹാങ് ആവുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് വെയിറ്റ് ചെയ്യുക, റിപ്ലൈ കിട്ടും. ഇപ്പം മെസ്സേജ് ഇട്ട് ഇപ്പൊ തന്നെ റിപ്ലൈ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇന്നലെ ആ ചേച്ചി മോശം കമന്റ് ഇട്ട് വെച്ചത്. പിന്നെ നമ്മൾ നമ്മുടെ റിലേറ്റീവ്സിനോ ഫ്രണ്ട്സിനോ മെസ്സേജ് അയക്കുന്നത് പോലെയല്ല, ഇതൊരു കമ്പനി നമ്പറാണ്. ഇതിനകത്ത് എന്തുമാത്രം എൻക്വയറീസ് ഉണ്ടാവുമെന്ന് നിങ്ങൾ ചിന്തിക്കുക. ആ ടൈം വൈസ് ആയിട്ട് അനുസരിച്ചുള്ള റിപ്ലൈ കിട്ടത്തുള്ളൂ. ആദ്യം മെസ്സേജ് അയക്കുന്നവർക്ക് ആദ്യം റിപ്ലൈ, അതാണ് അതിന്റെ പ്രയോറിറ്റി എന്ന് പറയുന്നത്. രാജി അനിൽ ചോദിക്കുന്നുണ്ട്, ഗ്ലൂട്ടാത്തയോൺ ഓഫർ കഴിഞ്ഞ് ഇന്ന് തീരും. ഇന്ന് രാത്രി 12 മണി വരെയാണ് ഗ്ലൂട്ടായുടെയും ഡൈ ഓയിലിന്റെയും ഓഫർ ഇട്ടിരിക്കുന്നത്. ഇന്ന് രാത്രി തീരും. ഓക്കെ, ഓഫർ ഇന്ന് രാത്രി ക്ലോസ് ചെയ്യും. മന്തിന്റെ ഓഫറാണ്. ഇനി നമുക്ക് ഈ രണ്ട് ഓഫറും ഇപ്പൊ ഇല്ല, എക്സ്റ്റെൻഡ് ചെയ്യത്തില്ല. ഇത് നിങ്ങൾക്ക് അതിന്റെ ആക്ച്വൽ പ്രൈസിൽ വാങ്ങിക്കാം. 350 രൂപയ്ക്ക് ഗ്ലൂട്ടാ ക്രീം സിംഗിൾ പാക്കേജ് ആയിട്ട്, 350 രൂപയ്ക്ക് മഞ്ചിഷ്ട ക്രീം സിംഗിൾ പാക്കേജ് ആയിട്ട്, 300 രൂപ ഡൈ ഓയിൽ സിംഗിൾ പാക്കേജ് ആയിട്ട് വാങ്ങിക്കാം. ഓഫറൊന്നും ഇനി കിട്ടത്തില്ല, ഓഫർ ഇന്ന് തീരുവാണ്. രാത്രി 12 മണി വരെ ബുക്ക് ചെയ്യാം. അത് കഴിഞ്ഞാൽ നോർമൽ പ്രൈസിലേക്ക് മാറും കേട്ടോ. പിന്നെ കുറെ പേര് നമ്മൾ ഡിസംബറിൽ മന്ത് എൻഡ് ഓഫർ ഇട്ടിരുന്നു, ഇയർ എൻഡിങ് ഓഫർ. അന്ന് ഗ്ലൂട്ടായുടെ പ്രൈസ് 500 ആയിരുന്നു. അപ്പൊ അതാണെന്ന് വെച്ചിട്ട് ഇപ്പോഴും ബുക്ക് ചെയ്യുന്നുണ്ട്. അന്നത്തെ പ്രൈസ് അല്ല, ഇപ്പൊ 550 ആണ്. നോക്കിയിട്ട് മാത്രം ബുക്ക് ചെയ്യുക കേട്ടോ. പിന്നെ എൻക്വയറീസിന് ഒക്കെ നിങ്ങൾ യൂട്യൂബിൽ നോക്കുക. പ്രോഡക്ട്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ്, എൻക്വയറീസ്, ഡൗട്ട്സ്, ക്ലിയറൻസ് എല്ലാം യൂട്യൂബിൽ നോക്കുക. വീഡിയോസ് ഉണ്ട് ഒരുപാട്. രമാദേവി ഹായ്, ഹായ് പ്രിയ എന്ന് പറയുന്നുണ്ട്. ഹായ് രമ. എപ്പോഴും മെസ്സേജ് ഇടുന്ന ഒരാളാണ്. ഏതൊരു വീഡിയോ ഇട്ടാലും അറ്റ്ലീസ്റ്റ് ഒരു ഹാർട്ടെങ്കിലും അവിടെ ഇട്ട് വയ്ക്കും. അപ്പോൾ ഞാനെല്ലാം കാണുന്നുണ്ട് കേട്ടോ. എനിക്ക് എല്ലാവരെയും അറിയാം, എനിക്ക് എല്ലാവരെയും അറിയാം. അത്യാവശ്യം മെമ്മറി പവർ ഉള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ചില ടൈമിൽ നമ്മൾ ഡൗൺ ആയി പോവും, ചില ടൈമിൽ ഹെൽത്ത് ഇഷ്യൂസ് പ്രശ്നം വരും. അപ്പോൾ ആ സമയത്താണ് ഞാൻ റിപ്ലൈ അടിക്കാതിരിക്കും. പിന്നെ നിങ്ങൾ കാണും കുറേ മെസ്സേജസ് റിപ്ലൈ അടിക്കാതെ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. അതിനൊരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാ മെസ്സേജിന് റിപ്ലൈ കൊടുക്കുന്നു. എന്ത് മെസ്സേജിനാണ് റിപ്ലൈ കൊടുക്കേണ്ടത്? വീഡിയോയ്ക്കകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ റിപ്പീറ്റഡ്ലി ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ റെസ്പോണ്ട് ചെയ്യില്ല. ഞാൻ ചത്തുകുത്തിയിരുന്ന് വീഡിയോ ചെയ്യുന്നത് നിങ്ങൾ കാണാനും മനസ്സിലാക്കാനും വേണ്ടിയിട്ടല്ലേ. അപ്പൊ അത് നിങ്ങൾക്ക് കാണാൻ സമയമില്ലെങ്കിൽ വേണ്ടെന്നേ, you can leave it, no worries. മനസ്സിലായോ? നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോവാം, വീഡിയോ കളഞ്ഞിട്ട് പോവാം. പക്ഷെ കമന്റ് എഴുതി വെച്ചാൽ റിപ്ലൈ കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. കാര്യം അതിനകത്ത് ഞാൻ പറഞ്ഞിരിക്കുന്ന അതേ കാര്യങ്ങളാണ് താഴെ എഴുതി വെച്ച് ചോദിച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാണ്. ഇതാണ് പറയാൻ വന്നത്, വാട്സപ്പ് ഗ്രൂപ്പിന്റെ കാര്യമാണ്. അപ്പോൾ ആ താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ മെസ്സേജ് ഇട്ട് തുടങ്ങിക്കോളൂ കേട്ടോ, ആഡ് ഓൺ ചെയ്യാം. Okay, bye.